വിദ്യാലയ ജീവിതത്തിനിടെ പലതരത്തിലുള്ള പ്രലോഭനങ്ങളിൽപ്പെട്ട് തെറ്റുകളിലേക്ക് എറിയപ്പെടുന്ന കൗമാരക്കാർക്ക് മുന്നറിയിപ്പ് നൽകാനായി നായർക്കുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സിനിമ നിർമ്മിക്കുന്നു. VALAPOTTUKAL എന്ന് പേരിട്ട സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം സ്കൂളിൽ നടന്ന ചടങ്ങിൽ നിർവഹിച്ചു. രാവിലെ കുളിച്ചൊരുങ്ങി പുസ്തകങ്ങളുമായി വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ കണ്ണഞ്ചിപ്പിക്കുന്ന നിറക്കാഴ്ചകളിൽ മയങ്ങി കൊച്ചു കൊച്ചു തെറ്റുകളിലൂടെ ജീവിതത്തിന് തന്നെ വിലങ്ങു തീർക്കുമ്പോൾ കുറ്റകൃത്യത്തിലേക്ക് വഴുതി വീഴാൻ സാധ്യതയുള്ള പുതുതലമുറയ്ക്ക് മുന്നിൽ സമൂഹത്തിലെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാണിക്കാനുള്ള ഒരുക്കത്തിലാണ് നായർക്കുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. വഴിതെറ്റിയ ബാല്യങ്ങളുടെ കഥ പറയുന്ന VALAPOTTUKAL എന്ന സിനിമ നിർമ്മിച്ചുകൊണ്ടാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ശ്രദ്ധേയരാവുന്നത്. ഈ വിദ്യാലയത്തിലെ 200ഓളം കുട്ടികളാണ് 45 മിനിറ്റ് ദൈർഘ്യമുള്ള സിനിമയിലെ അഭിനേതാക്കൾ. അധ്യാപകരും രക്ഷിതാക്കളും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. നടന്മാരായ മാവൂർ വിജയൻ, ഗോപാലൻ കൊല്ലാർക്കണ്ടി എന്നിവരും അഭിനേതാക്കളായി എത്തുന്നു. മദ്യം, മയക്കുമരുന്ന്, പാൻമസാല എന്നിവയ്ക്കെതിരെയുള്ള ബോധവൽക്കരണം ലക്ഷ്യമാക്കിയുള്ള സിനിമയുടെ ചിത്രീകരണം നായർക്കുഴിയിലും പരിസരങ്ങളിലുമായാണ് നടക്കുന്നത്. സ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥികളായ മാസ്റ്റർ വിജയ്, മാസ്റ്റർ സനൂപ് എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഓണത്തിന് പുറത്തിറങ്ങുന്ന സിനിമയുടെ തിരക്കഥ, സംവിധാനം, ക്യാമറ എന്നിവ നിർവഹിച്ചിരിക്കുന്നത് രാജീവ് കൗതുകമാണ്. നിർമ്മാണം വിജയൻ പാറശാല. സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കാനത്തിൽ ജമീല നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം PC Abdul Kareem, block member AP Ajitha തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mavoor.